ആയുള്ളൂ, അഞ്ച് കോടി ആയുള്ളൂ. ബാക്കി ഇരുപത്തിയഞ്ച് കോടി മുസ്ലിം എവിടെ? വഖഫ് നിയമം ഇവിടെ പാസ്സാക്കാൻ പോവാ. വഖഫ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് സ്വത്തുള്ളത് മൂന്ന് കൂട്ടർക്കാണ്. ഒന്ന് റെയിൽവേക്ക്, ഭൂസ്വത്ത്, റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ സ്വത്ത്. രണ്ട് ഈ നാവികസേന, കരസേന, നാവികസേന, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ സ്വത്ത്. മൂന്ന് വഖഫ് സ്വത്ത്. ഒന്നര ലക്ഷം കോടിയോളം രൂപ ഈ വഖഫിന്റെ പേരിൽ കിടപ്പുണ്ട്. ഒന്നര ലക്ഷം കോടി, ഒന്നര ലക്ഷം രൂപ അല്ല, ഒന്നര ലക്ഷം കോടി രൂപ ഈ വഖഫ് സ്വത്തായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ പള്ളിക്ക് കിട്ടേണ്ടത് അത്. നമ്മുടെ പള്ളിക്ക് മദ്രസ പണിയാനും ഓഡിറ്റോറിയം പണിയാനും വഖഫ് സ്വത്തിൽ നിന്ന് നമുക്ക് പണം കിട്ടണം. ഓരോ ജമാഅത്തിലെ പ്രസിഡന്റുമാരും അതിൻ്റെ അവകാശികളെ പോയി നേരിട്ട് കണ്ടാൽ ഉസ്താദന്മാർക്ക് പെൻഷൻ അടക്കമുള്ളത് നമുക്ക് അവിടുന്ന് കിട്ടും. പിന്നെ എന്തിനാ ഈ പൈസ? ഈ പൈസ മുഴുവനും ഇനി അവരുടെ ആ ഒരു സ്വത്തിലേക്ക് ആവാഹിച്ച് മാറ്റിയെടുക്കാൻ പോവാണ്. അതിനെതിരെയാണ് ഇവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കോടി മുസ്ലിമുകളുള്ള ഇന്ത്യ രാജ്യത്ത് എത്ര പേര് വോട്ട് ചെയ്തു, എത്ര പേര് ഒപ്പിട്ടു, എത്ര പേര് സ്കാൻ ചെയ്തു? അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾക്ക് ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. എൻ ആർ സി പാസ്സാക്കാൻ പോയപ്പോൾ മുസ്ലിം സമുദായം എല്ലാവരും ഇറങ്ങി, മൊത്തം ഇറങ്ങി, ഒറ്റക്കെട്ട്. അവിടെ എ ഗ്രൂപ്പില്ല, ബി ഗ്രൂപ്പില്ല, സി ഇല്ല, പി ഇല്ല, ഒന്നുമില്ല. എന്തെന്നറിയോ? വീടെല്ലാവരെയും പോവും, അവൻ്റെ സൂപ്പർ മാർക്കറ്റ് പോവും, അവൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് പോവും, അവൻ്റെ കട പോവും. ആർക്കൊരു പ്രശ്നമാണ്. അവൻ അവൻ്റെ വീടും സ്വത്തും എല്ലാം പോകുന്ന പേടി വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി, ഒറ്റക്കെട്ടായി. പക്ഷെ ഈ നിയമം വന്നപ്പോഴോ തലാഖിന്റെ പ്രശ്നം വന്നു. പ്രശ്നമില്ല, കല്ലി വല്ലി തലാഖ് വല്ലിയാലും ചൊല്ലിയില്ലെന്ത്, കല്ലിയല്ലി പോ, എൻ്റെ പണി നോക്കി പോ. വഖഫ് വഖഫ് കിട്ടിയാലെന്ത്, കിട്ടിയില്ലെന്ത്, നിന്റെ പണി നോക്കി പോ. മറ്റേത് നിങ്ങളെ ഇവിടെ നാട് കടത്താൻ പോവാന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഒറ്റക്കെട്ടായി. അത് പറ്റൂല, അത് പറ്റൂല, എൻ്റെ കുടുംബം, എൻ്റെ സ്വത്ത്, എൻ്റെ മുതലെല്ലാം ഇവിടെ കിടക്കണം, നാട് കടത്താൻ പറ്റൂല. എന്തായിരുന്നു? അതുപോലെ ഒരു സമരം നമ്മൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ടോ? അറഫയിൽ നിന്ന് ആളുകൾ ഒഴുകുന്നത് പോലെയായിരുന്നു എറണാകുളത്തൊക്കെ ഇതിൻ്റെ സമരത്തിൽ ആളുകളുടെ ഒഴുക്ക്. ഇപ്പൊ എന്നാ വഖഫ് സ്വത്തിന് വേണ്ടി ആരിറങ്ങി? ഈ വഖഫ് സംരക്ഷണ റാലിക്ക് വേണ്ടി ആരിറങ്ങി? നമുക്കിതിന്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ് ഈ ഒന്നര ലക്ഷം കോടി നമുക്ക് തിന്നേണ്ടത്, നമ്മുടെ ഹക്കുകാരും അഹലുകാരും കഴിക്കേണ്ടത്, നമ്മൾ സൂഹിക്കേണ്ടതുമാണ് നമ്മളിൽ നിന്ന് കൈവിടാൻ പോകുന്നത്, വിട്ടുപോകാൻ പോകുന്നത്. ശരീഅത്തിന്റെ ഓരോരോ നിയമങ്ങൾ മാറ്റി മാറ്റി കൊണ്ടുപോയി. നമ്മളിത് വല്ല അറിഞ്ഞോ? അവസാനം ഓഹരി വെക്കലും നമുക്ക് കിട്ടേണ്ട ഓഹരികളും അതെല്ലാം മാറ്റപ്പെടും. അവസാനം മയ്യത്ത് സംസ്കരിക്കാൻ പാടില്ല, കത്തിക്കണമെന്ന നിയമം വരുമ്പോഴും നമ്മൾ മിണ്ടാതിരിക്കും, നമ്മൾ മിണ്ടാതിരിക്കും. ആർക്കും ഒന്നും അതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞ് എൻ്റെ മുസ്ലിം സമുദായമേ പ്ലീസ് നിങ്ങളുടെ കൈയും കാലും പിടിക്കാം. നമ്മൾ ചെറിയ ചെറിയ പ്രശ്നം പറഞ്ഞ് തമ്മിലടിച്ച് കോടതി കയറിയിറങ്ങി നടക്കാതെ നമ്മുടെ ശരീഅത്ത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതിന് മുജാഹിദായാലും ജമാഅത്ത് ഇസ്ലാമിയായാലും തബ്ലീഗ് ആയാലും സുന്നി ആയാലും ആരായാലും ശരീഅത്ത് എന്ന് പറയുന്നത് അത് നമ്മുടെ കൽബിൻ്റെ കാതലാണ്.
നമ്മുടെ ജീവന്റെ തുടിപ്പാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. അതിനൊരു കോട്ടം വന്നാൽ അത് ഏത് ഗ്രൂപ്പായാലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റൂല. ശരീഅത്തിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് നമ്മൾ അധികാരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ടോ നമ്മൾ തമ്മിൽ കിടന്ന് തമ്മിലടിക്കും. പക്ഷെ നമ്മുടെ ശരീരത്തിനെ തകർക്കാൻ ഒരു വിഭാഗം പുറകിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമുക്ക് തൊപ്പി വെക്കാനോ ദാടി വെക്കാനോ ബാങ്ക് വിളിക്കാനോ ജുമുഅക്ക് ഒരുമിച്ച് കൂടാനോ പറ്റാത്ത ഒരു സാഹചര്യം വരും. അന്നേരം ഈ പരസ്പരം കടിച്ചു കീറിയ നമ്മുടെ സമുദായം അന്ന് ആക്ഷേപിക്കും അവർ, നമുക്ക് ഇതിനു വേണ്ടി ഇറങ്ങണ്ടായിരുന്നു, നമുക്ക് സമുദായത്തിന് വേണ്ടി ഇറങ്ങാമായിരുന്നു എന്നവർ ചിന്തിക്കും. നമ്മൾ ഇറങ്ങേണ്ടത് സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ പോക്കറ്റ് നിറയ്ക്കാനോ എനിക്കൊരു കസേരയ്ക്ക് വേണ്ടിയിട്ടോ നമ്മൾ ഇറങ്ങരുത്. സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇറങ്ങത്തിറങ്ങ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏത് പള്ളിയിൽ പോയാലും അടിയും വഴക്കും പ്രശ്നങ്ങളാണ്. ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിലും അടിയും വഴക്കും. ഞാൻ പച്ചയ്ക്ക് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല. എല്ലാവരും വിചാരിച്ച് ഇന്നത്തോടുകൂടി ഉസ്താദിന്റെ ജോലി പോയെന്ന്. എനിക്കവിടെ ജോലി പോകാൻ കല്ലി വല്ലി, നമുക്കെന്ത് ജോലി പോകാൻ? എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മഹല്ലാത്തുകളിലും ഈ അടിയും വഴക്കും പ്രശ്നങ്ങളും കേസും വഴക്കായിട്ട് അടക്കാണ്. എന്തിനാത്? എടാ, മുസ്ലിം സമുദായത്തെ മൊത്തം ഉന്മൂലനം ചെയ്യാൻ പണി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫിക്ർ കർനാദാ മുസീബത്ത് ആനെ വാലി ഹേ തെരി ബർബാദിയോങ്കി മഷൂറേ ഹേ ആസ്മാനോ മേ. അല്ലാമ ഇക്ബാൽ പറഞ്ഞിട്ടാ പോയത്, ഫിക്ർ കർനാദാ മുസീബത്ത് ആനേ വാലി ഹേ. ഏ നാഥാ, ബുദ്ധിയില്ലാത്ത കഴുതേ, നമ്മളെ നോക്കിയിട്ട് വിളിക്കുക അല്ലാമ ഇക്ബാൽ. ഏ മുസ്ലിമേ, ബുദ്ധിയില്ലാത്തവനെ, ഫിക്ർ കർ, നീ ഒന്ന് ചിന്തിക്ക്, നീ ഒന്ന് ചിന്തിക്ക്. മുസീബത്ത് ആനേ വാലി ഹേ, നിന്റെ നശീകരണത്തിനുള്ള മുസീബത്ത് ഇതാ കടന്നു വരാൻ പോവുകയാണ്. തെരി ബർബാദിയോങ്കി മഷൂറേ ഹേ ആസ്മാനോ മേ. പരിപൂർണമായി നിന്നെ തുടച്ചു നീക്കാനുള്ള മഷൂറ ആലോചനകൾ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഇന്നും ഒരു അധികാര കസേരയ്ക്ക് വേണ്ടി, പള്ളിക്ക് വേണ്ടി, പള്ളി കമ്മിറ്റിയിൽ കയറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ ചെറിയ പ്രശ്നത്തിന് വേണ്ടി നീ നാട്ടിലെ തമ്മിലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. മുഴുവനും നിന്റെ മഹല്ലടക്കമുള്ളവരെ ഈ നാട്ടിൽ നിന്ന് എങ്ങനെ ഉന്മൂലനം ചെയ്യണമെന്ന് ഇതാ മഷൂറ ആകാശലോകത്ത് നടക്കുകയാണ്. ഫിക്കർ കർനാദാ, ഏ ബുദ്ധിയില്ലാത്ത മുസ്ലിമേ, നീ ഒന്ന് ചിന്തിക്കടോ, ചിന്തിക്കടോ. അല്ലാമ ഇക്ബാൽ എത്ര ഗൗരവത്തോടെ അത് പഠിപ്പിച്ചിട്ട് പോയെന്നറിയോ? ഹബീബെ, ഒരു നിയമം വന്നാൽ അത് എല്ലാവർക്കും ബാധിക്കും. നിങ്ങൾ നമ്മൾ കരുതുന്ന പോലെ അല്ലല്ലോ. ഒരു നിയമം വന്നാൽ, മുസ്ലിം ശരീരത്തിൽ ഒരു നിയമം നമുക്കെതിരെ വന്നാൽ അത് മൊത്തത്തിൽ ബാധിക്കും.
ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സിൽ കല്യാണം പെണ്ണിനെ കെട്ടിയാൽ ഇരുപത്തിരണ്ട് വയസ്സേ പറ്റുള്ളൂ. പിന്നെ നമുക്കതിരെ എതിരെതിരെ ഒന്നും സുപ്രീം കോടതിയിൽ അവിടെ ഇവിടെ ഒന്നും പോകാൻ ഒന്നും പറ്റൂല. അതുകൊണ്ട് ശരീഅത്തിന് വേണ്ടി നമ്മൾ രംഗത്ത് ഇറങ്ങ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വിട്, ഐക്യത്തോടെ നില്ല്. നമുക്കതാ വേണ്ടത്. നിന്റെ മനസ്സിൽ നിനക്ക് ഇഷ്ടമുള്ളത് ഏതാണോ നീ അത് ചെയ്. എൻ്റെ ഒരു വീക്ഷണം അങ്ങനെയാണ് കേട്ടോ. നിനക്കിപ്പോ നിനക്കിപ്പോ ഓതണം, നീ മൗലിദ് ഓത്, നീ ഓത്. എനിക്ക് മൗലിദ് ഇഷ്ടമില്ല, ഓതണ്ട. എൻ്റെ ഒരു വീക്ഷണം ഞാൻ പറയാണ്. നിനക്കിപ്പോ റാത്തി ഓതണോ, നീ ഓതിക്കോ. എനിക്ക് റാത്തി ഓതാൻ ഇഷ്ടമില്ല, നീ ഓതണ്ട. നിനക്ക് ഇത്തിരി ചാപ്പാട് വെച്ചിടണോ, വെച്ചോട്. എനിക്കത് വേണ്ട, വേണ്ട. അതിൻ്റെ പേരിൽ നമ്മുടെ ആ ഒരു രക്തബന്ധവും ആ ഒരു ഐക്യവും നമ്മുടെ ഒരു സാഹോദര്യവും നശിപ്പിക്കുന്നത് എന്തിന്? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും നമ്മൾ പരസ്പരം കാണേണ്ടവരാണ്, നമ്മൾ ഒരുമിച്ച് മയ്യത്ത് നിസ്കരിക്കേണ്ടവരാണ്, നമ്മൾ ഒരുമിച്ച് ഒരാളെ സഹായിക്കേണ്ടവരാണ്. എന്തിനാണ് വയനാട്ടുകാരെ നമ്മൾ സഹായിക്കുന്നത്? നമുക്കും വയനാടോട് എന്താ ബന്ധം? ഫലസ്തീൻകാരെ നമ്മൾ സഹായിച്ചു, നമ്മളും ഫലസ്തീൻകാരോട് എന്താ ബന്ധം? ഫലസ്തീനിൽ നമ്മൾ ദുആ അള്ളാഹുവേ ഫലസ്തീനെ മക്കളെ രക്ഷിക്കുക. എന്താ നമ്മുടെ കൊച്ചപ്പാടെ മക്കളവിടെ താമസിക്കുന്നുണ്ടോ? നമ്മുടെ മൂത്തുമാടെ മക്കൾ അവിടെ ഫലസ്തീനിൽ താമസിക്കുന്നുണ്ടോ? നമ്മുടെ അപ്പച്ചിയുടെ മോൻ അവിടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെടിയേറ്റ് എൻ്റെ അപ്പച്ചിയുടെ മോനാ മരിച്ചു പോയത് അവിടെ. ഇവിടുത്തെ ദുആ കേട്ടാൽ, നമ്മുടെ പറച്ചിൽ ഇവരുടെ ദുആ കേട്ടാൽ ഫലസ്തീൻ്റെ മക്കൾ കൊണ്ട് ദുആ ഇരുന്നാൽ നമ്മുടെ എന്തോ ഒരു കുടുംബം അവിടെ താമസിക്കുന്നുണ്ട്, അവർ മരിച്ചു പോയതുപോലെയാണ്. നമ്മൾ എന്തുകൊണ്ട് അവർക്കൊണ്ട് ദുആ ചെയ്തു? നമ്മുടെ ചോരയാണ് മുസ്ലിം ഉമ്മത്ത് ലോകത്തിന്റെ എവിടെയായാലും. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അതെ, അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. ഒരു ദിവസം ഇരുപത്തിയേഴ് പ്രാവശ്യം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇരുപത്തിയേഴ് പ്രാവശ്യം ഒരു ദിവസം അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ആര് ദുആ ചെയ്ത്? ഇന്ന് ദുആ ചെയ്ത് ഇന്ന് ഇരുപത്തിയേഴ് പ്രാവശ്യം മുസ്ലിങ്ങളെ കൊണ്ട് ദുആ ചെയ്ത് കൈപൊക്ക്, കൈപൊക്ക്. ഹദീസിലുള്ളതല്ലേ ഉസ്താദേ? ഹദീസിലുള്ളതല്ലേ? ഞാൻ കാണിച്ചു തരാം. ഇരുപത്തിയേഴ് പ്രാവശ്യം മുഅ്മിനീങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി ദുആ ഇറക്കണമെന്ന്. അതുകൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന, ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും യാത്രയിലൊക്കെ. എല്ലാവരും മുഅ്മിനീങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സഹോദരിമാർ. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ഇറക്കണം. എന്തിനാണ് ഖുത്ബ ഓതുമ്പോൾ മിമ്പറിൽ കയറി അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്, ജീവിച്ചിരിക്കുന്നവർക്കും അവരിൽ നിന്നും മരിച്ചു പോയവർക്കും അല്ലാഹ് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഈ കിടക്കുന്ന പള്ളിയുടെ ഖബർസ്ഥാനിൽ കിടക്കുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ദുആ ചെയ്യുന്നവരാണ് നമ്മൾ. എല്ലാ വെള്ളിയാഴ്ചയും ദുആ ചെയ്യുന്നവരാണ് നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ, അത്തഹിയ്യാത്ത് ഓതുമ്പോഴും നമ്മൾ ദുആ ചെയ്യുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ റസൂലുള്ളാഹി തങ്ങളെ ഓർക്കാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം നമസ്കാരത്തിൽ അവൻ കൈകെട്ടുമോ? അള്ളാന്റെ റസൂലിനെ ഓർക്കാത്ത ഒരു നമസ്കാരം ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ?
ആ തഹിയ്യാത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ചോദിക്കുന്ന ചോദ്യം, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എല്ലാ സ്വാലിഹീങ്ങളായ നമ്മുടെ സദ്വൃത്തരായ നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാന്റെ ഭാഗത്തു നിന്നുള്ള സലാമത്തും റഹ്മത്തും ഉണ്ടാകട്ടെ. ഇതെല്ലാം പള്ളിയിൽ നിന്ന് ദുആ ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വേണം, ഇങ്ങോട്ട് വേണം, അവൻ്റെ പള്ളിക്ക് പിടിക്കും, ഇവൻ്റെ പള്ളിക്ക് പിടിക്കുന്നു, ഉസ്താദിനെ വാളെടുത്ത് വെട്ടാൻ പോന്ന് മെമ്പറിൽ നിന്ന് തെള്ളിയിടുന്നു. ഇല്ല, നടക്കുന്ന സംഭവമല്ലേ നമ്മുടെ കൗമുകളുടെ ഇടയിൽ എല്ലായിടത്തും എല്ലായിടത്തും എല്ലാ. ഈ പ്രസംഗിക്കാനൊന്നും എനിക്ക് സത്യത്തിൽ സത്യത്തിൽ ഇപ്പം മൂടില്ല. മൂടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നല്ല, പ്രസംഗിച്ചിട്ട് കാര്യമില്ല, അടിയും വഴക്കുമല്ലേ, പിന്നെ എന്ത് കച്ചവടം ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കണ്ടേ, ഹലാലായിട്ട് ബിസിനസ് ചെയ്യണ്ടേ, കച്ചവടം ചെയ്യണ്ടേ? എന്തിനാ നമ്മളിപ്പോൾ ഒരു കച്ചവടത്തിന് പോയവർ പറയും, ആ അയാൾ പ്രസംഗിച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് താണ്ട് ഇപ്പോൾ ബിസിനസ്സിനിറങ്ങി, ഇനിയിപ്പം പ്രസംഗമൊന്നും ഇല്ലാന്ന് വിചാരിക്കുക. അള്ളാൻ്റെ ഫضലുകൊണ്ട് അങ്ങനെയല്ല. പക്ഷേ ഈ പ്രസംഗിച്ചിട്ട് ഫായിദ ഇല്ലാതെ എനിക്ക് തോന്നുന്നു, വിഷമം. എല്ലാ പള്ളികളിലും മഹല്ലുകളിലും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, കോടതികളിൽ കോടതികളോട് കോടതികളിലെ പ്രശ്നങ്ങളാണ്. ഞങ്ങളുടെ പള്ളിയിലും പ്രശ്നം, നമ്മുടെ മഹല്ലിലും പ്രശ്നം, ജോലി ചെയ്യുന്നിടത്തും പ്രശ്നം. ഇപ്പോൾ ഒരു പള്ളിക്കാരനെ അടുത്ത ഒന്നാം തീയതി അതിനെ വിളിച്ചിരിക്കുക, അടിയോടടി, എന്നെ ഉസ്താദേ പറ്റത്തുള്ളൂ എന്ന് പ്രസംഗിക്കാൻ. അറിയപ്പെട്ട പള്ളിയാണ്, നമ്മുടെ വലിയ വലിയ മത നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന പള്ളിയാണ്. അതിന് ഞങ്ങൾ സെലക്ട് ചെയ്തതിന് ഉസ്താദിനെ കൊണ്ടേ പറ്റുള്ളെന്ന് വിളിച്ചേക്ക, ഒന്നാം തീയതി പ്രസംഗത്തിന് വിളിച്ചേക്കാണ് പള്ളിയിൽ. ഇത് പറയാനല്ലേ നമ്മളെ കൊണ്ട് പറ്റൂ ഹബീബേ, പറയാനല്ലേ പറ്റൂ. എന്തിനാ ഇതിനു വേണ്ടി ലക്ഷങ്ങൾ? ഇപ്പം ഞങ്ങളുടെ പള്ളിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി പ്രതിപക്ഷ ഭരണപക്ഷം മുപ്പത് ലക്ഷം ചിലവാക്കി, പ്രതിപക്ഷം ഇരുപത് ലക്ഷം ചെലവാക്കി, അമ്പത് അരക്കോടി രൂപ അഡ്വക്കേറ്റന്മാർ കൊണ്ടുപോയി തന്നു. അവന്മാർ മാറ്റി മാറ്റി വയ്ക്കും, അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം, ഫുലൂസ് ഫുലൂസ് ഫുലൂസ്. പടച്ചവനെ ഒരു ഫാത്തി അങ്ങനെ മാറ്റി വയ്ക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് അഞ്ഞൂറ് മേടിച്ചിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും അഞ്ഞൂറ് മേടിക്കായിരുന്നു, വീണ്ടും അടുത്ത ആഴ്ച അഞ്ഞൂറ് മേടിക്കാം.